Group on the stage.
മാന്യ സദസ്സിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എന്റെ നമസ്കാരം. കേരള ചരിത്രത്തിന്റെ ഇരുളടഞ്ഞ ഏടുകൾ മറിച്ചു നോക്കിയാൽ ആരും അന്ധാളിച്ചു നിന്നു പോകുന്ന അവിശ്വസനീയമായ പലതും അവിടെ കാണാം. പ്രത്യക്ഷ ദൈവമായ രാജാവിന് വേണ്ടി, ആ രാജാധികാരത്തെ നിലനിർത്തുന്ന നെടും തൂണുകളായ നാടുവാഴികൾക്ക് വേണ്ടി, ആ നാടുവാഴികളെ തീറ്റിപ്പോറ്റുന്ന ജന്മികൾക്ക് വേണ്ടി ജന്മം തുലച്ച അധ്വാനിക്കുന്ന ജനത കേവലം ഇരുകാലിമാടുകളായി കഴിഞ്ഞ കാലം. മഹാകവി ജി ശങ്കരക്കുറുപ്പ് വിശ്വദർശനം എന്ന തന്റെ കാവ്യ സമാഹാരത്തിലൂടെ ഇരുളടഞ്ഞ ആ ഏടുകളിലേക്ക് വെളിച്ചം വീശുന്നു. ആ കവിതയാണ് കഥാപ്രസംഗം രൂപേണ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ചന്ദനക്കട്ടിൽ. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. കട്ടിൽ കടയുവാനാ കിഴകൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം. വെമ്പലനാട്, ഇന്നത്തെ കോട്ടയം. പണ്ട് കാലത്ത് കട്ടിലിൽ കിടക്കാനുള്ള സൗഭാഗ്യം തമ്പുരാട്ടിമാർക്കും തമ്പുരാന്മാർക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് സത്യം. പൊതുജനം നിലത്ത് പായിട്ട് കിടന്നുറങ്ങണം. കട്ടിലിൽ കിടക്കാൻ വിധിക്കപ്പെട്ട തമ്പുരാട്ടിക്ക് കട്ടിലില്ലാഞ്ഞിട്ടല്ല, പുതിയ മട്ടിൽ ചന്ദനം കൊണ്ട് തന്നെ ഒന്ന് വേണം. ആനക്കൊമ്പാവണം മേലാപ്പിന്ന്, ആനമുഖം വേണം കാലുകളിൽ.
അഫ്നുവിനെ നോക്കാം.
തമ്പുരാട്ടിയുടെ മോഹം അറിഞ്ഞയുടനെ തന്നെ തമ്പുരാൻ കൽപ്പനയായി, ആരവിടെ? മേനോക്കച്ചനോട് വരാൻ പറയൂ. മേനോക്കച്ചൻ എന്നാൽ കാര്യസ്ഥനാണ്. തമ്പുരാന്റെ കൽപ്പന കേട്ടയുടനെ തന്നെ മേനോക്കച്ചനും മേനോന്മാരും തച്ചന്മാരും നായന്മാരുമൊക്കെയായി ഒരു വൻ പട തന്നെ വാക്കത്തിയും കോടാലിയും എടുത്ത് തമ്പുരാനെ ഓച്ചാനിച്ച് തൊഴുതിറങ്ങി. ചന്ദനമരം തേടി അലയുന്ന അവരുടെ മനസ്സിൽ തമ്പുരാട്ടിയുടെ രൂപഭംഗി തെളിയുകയാണ്. തഴമ്പു കൊണ്ടു കടഞ്ഞ പോലെ താവുമൊളി പൂണ്ട തമ്പുരാട്ടി, താരകിലിന്റെ മാണം പുരണ്ടും കണങ്കാലോളം ചുരുണ്ടിരുണ്ടും മുല്ലപ്പൂമാലയുതിർന്നു നിന്നും നല്ല മുടിയാർന്ന തമ്പുരാട്ടി, വെമ്പലനാട്ടിലെ തമ്പുരാട്ടി. കുറ്റിക്കാടുകളും വയലുകളും തെങ്ങും കവുങ്ങും നിറഞ്ഞു നിൽക്കുന്ന പറമ്പുകളും താണ്ടി ചന്ദനമരം തേടിയലയുന്ന അവരുടെ ചെവിയിൽ തമ്പുരാന്റെ കൽപ്പന മുഴങ്ങുകയാണ്. തടിമൂത്ത ചന്ദനം കൊണ്ടല്ലാതെ ഈ പടിയിലേക്കാരും വരേണ്ട നാളെ. തലയും ചൊറിഞ്ഞു തിരിച്ചു വന്നാൽ തലയോട് കൂടി വിടിഞ്ഞൊരാളെ. നടന്ന് നടന്ന് നേരം ഉച്ചയായി. വിശപ്പും ദാഹവും സഹിക്കവയ്യാതെ കയ്യിൽ കരുതിയ പൊതിച്ചോറുണ്ണുന്നതിനായി ഒരു അരുവിയുടെ തീരത്ത് മരത്തണലിൽ അവരിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഒരാൾ ചോദിച്ചു, അതാ അങ്ങോട്ട് നോക്കൂ, എന്താണത്? അരുവി തൻ വക്കിൽ കുറച്ചകലത്ത് ഒരു മരം ചന്ദനം തന്നെയല്ലേ, പലമരം കണ്ടു തയക്കമാനേ, തലവനാശാരിയെ ചിക്കുനേരെ, ഇടതു കൈപറ്റി വിലങ്ങണി വെച്ച് ഇടയിൽ പിരീകം ചുളിച്ചു നോക്കി. ഇല്ല, ചന്ദനം തന്നെ. ഇത് കേട്ടുപാത് എല്ലാവരും അരുവിൽ കൈ കഴുകാൻ മരത്തിനടുത്തേക്ക് കുതിച്ചു. ഒരാൾ ഒരു ചെറു ചില്ല കൊത്തിയെടുത്ത് മണത്തു നോക്കി. നല്ല മണം, നറുചന്ദനത്തിന്റെ തണുത്ത ഗന്ധം. അവർ മുണ്ട് അരയിൽ മുറുക്കി കുത്തി തോളിൽ കിടന്ന തോർത്തുമുണ്ടെടുത്ത് തലയിൽ കെട്ടി ആ മരത്തിന് ചുറ്റും നിന്ന് കോടാലിയെത്തി ആഞ്ഞു വെട്ടാനിറങ്ങിയപ്പോൾ അതാ ഒരു ശബ്ദം, ഒരു കരച്ചിൽ. വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ. പിന്നെ കോടാലികൾ പൊങ്ങിയില്ല. അവർ നിന്നിടത്ത് നിന്ന് പരസ്പരം നോക്കി. ആരുടേതാണ് ആ ശബ്ദം? മരദേവതയാണോ? ഇനി വല്ല യക്ഷമറ്റാണോ? നമുക്ക് തിരിച്ചു പോകാം. പേടിയോടെ അവർ പരസ്പരം പറഞ്ഞു. പക്ഷേ ചന്ദനമരമില്ലാതെ എങ്ങനെ തിരിച്ചു ചെല്ലും? തമ്പുരാൻ കൽപ്പിച്ച കൽപ്പനയോ മുന്നിൽ നിൽക്കുന്നു മിഴിച്ചു നോക്കി. ഇരുമുള്ളു പോരാ ചടച്ചി പോരാ, തിരുമേനി കൽപ്പിച്ചിരിക്കയല്ലേ, തടി കൂടാതെ അങ്ങോട്ട് ചെന്നു പോയാൽ തടിയും തലയും പിരിയുമല്ലോ. വരുന്നത് വരട്ടെ, ഞാൻ കയറാം, കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു. ഒരു കുട്ടിയുടെ ശബ്ദമാണെന്ന് തോന്നുന്നു. ഇനി വല്ല യക്ഷോ മറ്റോ ആണെങ്കിൽ പിടിക്കാതിരിക്കാൻ ഈ കത്തി അരയിൽ വെച്ചോ. മറ്റുള്ളവർ അവന് ധൈര്യം പകർന്നു. പേടിച്ച് വിറച്ച് നെഞ്ചുറഞ്ഞ് കിതപ്പോടെ ഒരുവിധം അവൻ ആ മരത്തിന്റെ മുകളിലെത്തി. പൊത്തിലേക്ക് നോക്കിയപ്പോൾ അവന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കട്ട്യാവ് കൊണ്ടു പുതച്ചവിടെ കുട്ടിയിരിക്കുന്നു കൺകുളിരിൽ, ഇരുളിനകത്ത് കൊളുത്തി വെച്ചോരരുവാ കനകവിരൽ പോലെ, അന്തിത്തുടുമുകളിൻ നടുവിൽ പൊന്തി വരും കൊച്ചു താരം പോലെ, ചെമ്പത്തിനുള്ളിൽ മിനുക്കി വെച്ച ചെമ്പുറ്റ മാണിക്ക കല്ല് പോലെ, ആകാശത്തിലെ നക്ഷത്രം പോലെ, ഇരുളിൽ കൊളുത്തി വെച്ച വിളക്ക് പോലെ, ചമ്പകത്തിന്റെ നറുമൊട്ട് പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി. ഈ കുട്ടി എങ്ങനെ ഈ മരപ്പത്തിലെത്തി? ആരോമൽ കുഞ്ഞിനെ തക്കം നോക്കി ആനറാഞ്ചി പക്ഷി കൊണ്ടുപോന്നു. ആ മരപ്പൊത്തിലിരുത്തി പോലും ഓമനിച്ചിങ്ങനെ പോറ്റി പോലും. റാഞ്ചി കൊണ്ടുവന്ന കുഞ്ഞിനോട് പക്ഷിക്ക് മാതൃ നിർവിശേഷമായ ഒരു സ്നേഹം തോന്നി. അത് കുഞ്ഞിനെ ഓമനിച്ച് ലാളിച്ച് വളർത്തി. രാവിലെ കൂടുവിട്ടിറങ്ങിയാൽ തന്റെ കുഞ്ഞിനുള്ള കായ്കനികളുമായി പക്ഷി കൂട്ടിൽ വന്നു ചേരും. ആ കുഞ്ഞിനും സ്വന്തം അമ്മയെ പോലെയായി മാറിയ ആ പക്ഷി. ഇങ്ങനെയൊക്കെയാണെങ്കിലും കുഞ്ഞിന് പൊത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ ആഗ്രഹമില്ലാതെയല്ല. പൊത്തിന്ന് പോരുവാനുണ്ട് മോഹം, പോരുവാൻ വയ്യാത്തതാണ് പോലും. നിറവുറ്റ വാത്സല്യ പോലും അമ്മ ചിറകിട്ടടിച്ചു മരിക്കുമ്പോഴും. അന്തിച്ചുവപ്പിൽ പൊതിഞ്ഞെടുത്ത അമ്പിളി കുഞ്ഞു പോലെ കട്ടിയാവ് കൊണ്ട് മൂടി പുതപ്പിച്ച് കുഞ്ഞിനെ താഴേക്ക് കൊണ്ടുവന്നു. കുഞ്ഞിനെ എല്ലാവരും നിലം തൊടിക്കാതെ വാരിപ്പുണർന്നു. തമ്പുരാന്റെ കൽപ്പനയോർത്ത മേനോക്കിയച്ഛൻ പറഞ്ഞു, ഇനി മരം മുറിക്കാം. പത്തി പരത്തി പറന്നടുപ്പും പാമ്പ് പോൽ കോടാലി പൊങ്ങിത്താണു. കടയേറ്റ ചന്ദനം തലതിരിഞ്ഞ് ഉടവെച്ചലേറി നിലം പതിച്ചു. ഇലകളും ചില്ലകളും കൊത്തിമാറ്റി എല്ലാവരും ചേർന്നൊക്കെ തോളിലേറ്റി ആഹ്ലാദത്തോടെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. ആഹ്ലാദത്തിനിടയിലും എല്ലാവരുടെയും നെഞ്ചിൽ തെല്ലൊരാന്തലോടെ ഒരു ചോദ്യമുയർന്നു, ഈ പിഞ്ചു കുഞ്ഞിനെ എന്തു ചെയ്തു? പകൽ വിടവാങ്ങി രാത്രിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. തന്റെ കുഞ്ഞിനുള്ള ഭക്ഷണവും ശേഖരിച്ച് വന്നെത്തിയ ആ പക്ഷി കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. ചിറകേഴുമമ്മ പറന്നു വന്നു, ചിറകാരം ചന്ദനം നിന്ന ദിക്കിൽ. മരമില്ല കൂടില്ല കുഞ്ഞുമില്ല, മരവിപ്പു കേറി അതിനുടലിൽ. തല ചുറ്റിടും പോലാലാമരത്തിൻ തറയിൽ കറങ്ങി ഇറങ്ങി വന്നു. ഈശ്വരാ, ഞാൻ എന്താണ് ഈ കാണുന്നത്? ഇവിടെ നിന്നിരുന്ന മരമെവിടെ? എന്റെ കൂടെവിടെ? എന്റെ കുഞ്ഞെവിടെ? ചിറകിട്ടടിച്ച് നിലവിളിച്ച് തകർന്ന ആ അമ്മ ഇരുളിൽ ഒരു മരക്കൊമ്പിൽ ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. നിലാവ് പരന്നു തുടങ്ങി. വളരെ ക്ഷീണിതയായി ഉറങ്ങാതിരിക്കുന്ന ആ പക്ഷി താഴെ നിലാവെളിച്ചത്തിൽ ചോരപ്പാട് പോലെ എന്തോ കണ്ടു. എന്താണത്? നലമോലും അമ്മയ്ക്ക് കണ്ടറിവാൻ അടയാളമായിട്ടാ കൊച്ചു പൈതൽ കട്ട്യാവു തന്നെത്താൻ പിച്ചി ചീന്തി കാടു കഴിയോളമിട്ടിരുന്നു. വഴിയിൽ ഇടയ്ക്കിടെ അടയാളമായിട്ടിരിക്കുന്ന കട്ട്യാവ് നോക്കി പക്ഷി കുറെ ദൂരം പറന്നകന്നു. കുറെ കഴിഞ്ഞപ്പോൾ ആ അടയാളവും കാണാതെയായി. പക്ഷേ കുഞ്ഞിനോടുള്ള അഗാധമായ സ്നേഹം ഒന്നുകൊണ്ട് മാത്രം കുഞ്ഞിനെ കൊണ്ടുപോയ മാർഗം മണത്തറിഞ്ഞ് പറന്നെടുക്കുകയാണ് ആ പക്ഷി. അമ്മ തൻ സ്നേഹം മണത്തറിഞ്ഞു പൊന്മകളെ കൊണ്ടുപോയ മാർഗം. അരമന തന്റെ അടഞ്ഞ വാതിൽ അരികത്തണഞ്ഞതു ചത്തു വീണു. കൊട്ടാരത്തിന്റെ അടഞ്ഞ വാതിലിൽ തട്ടിയ ആ പക്ഷി ചത്തു വീണു. പാതി വിടർന്ന കൊക്കുമായി കിടക്കുന്ന അതിനെ കണ്ട് കൊട്ടാര കാവൽക്കാർക്ക് പോലും തൊണ്ടയിടറി. ചന്ദനച്ചീളുകൾ കൊണ്ട് ചിതയൊരുക്കി വീരാളിപ്പട്ടിൽ പൊതിഞ്ഞ് ആ പക്ഷിയുടെ ജഡം വീരോചിതമായി സംസ്കരിച്ചു. പൊള്ളുന്ന ആ കാഴ്ച കണ്ട് ഇളം പൈതൽ പൊട്ടിക്കരഞ്ഞു. കാലം കടന്നുപോയി. ഇളം പൈതൽ വളർന്ന് സുന്ദരിയായി. കൊട്ടാരത്തിലെ ഇളമുറ തമ്പുരാന്റെ തമ്പുരാട്ടിയായി. തമ്പുരാട്ടിക്കായി അതിമനോഹരമായ മറ്റൊരു ചന്ദനക്കട്ടിൽ തന്നെ പണി കഴിപ്പിച്ചു. മട്ടുപ്പാവിൽ തന്റെ പ്രിയതമക്ക് വേണ്ടി പണി കഴിപ്പിച്ച ആ കട്ടിലിലേക്ക് പ്രിയതമൻ അവളെ സ്നേഹപൂർവ്വം ആനയിക്കുമ്പോൾ ആ കൊച്ചു തമ്പുരാട്ടി എന്തോ ഓർക്കുകയാണ്. അവളുടെ കൺകളിൽ നിന്ന് കണ്ണുനീർ ഊർന്നിറങ്ങുകയാണ്. അവൾ കരയുകയാണോ? അവളുടെ കൺകളിൽ നിന്നു രണ്ടു കവിളിലും കൂടി ഒലിച്ചു കണ്ണീർ. അവളുടെ കൺകളിൽ നിന്നു രണ്ടു കവിളിലും കൂടി ഒലിച്ചു കണ്ണീർ. ചിറകാർന്നൊരമ്മയെ പറ്റി ഓർത്തോ, ചിറകു വിടർത്തുന്ന ഭാഗ്യമോർത്തോ. ചിറകാർന്നൊരമ്മയെ പറ്റി ഓർത്തോ, ചിറകു വിടർത്തുന്ന ഭാഗ്യമോർത്തോ. നന്ദി.